മുമ്പ് മാച്ച് ഫിക്സിങ്ങിന്റെ പേരിൽ ശിക്ഷിക്കപ്പെട്ട ഒരു റഫറിയെയാണ് നിങ്ങൾ ഞങ്ങൾക്കിട്ട് തന്നത്, അതും ജർമ്മനിയിലെ ഏറ്റവും വലിയ പോരാട്ടത്തിൽ. ഇനി നിങ്ങൾ ഞങ്ങളിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ജർമ്മൻ ബുണ്ടസ് ലീഗയിൽ അരങ്ങേറിയ ബയൺ ബൊറൂഷ്യ ഡോട്ട്മുണ്ട് ആവേശപ്പോരിന് ശേഷം ഏറെ വികാരാധീനനായിരുന്നു ജൂഡ് ബെല്ലിംഗാം. മത്സരത്തിൽ ബയൺ മൂന്നേ രണ്ടിന് ബൊറൂഷ്യയെ തകർത്തു. കളിയിൽ റഫറി എടുത്ത പല തീരുമാനങ്ങളെയും മൈതാനത്ത് വെച്ച് തന്നെ ബൊറൂഷ്യ താരങ്ങൾ ചോദ്യം ചെയ്യുന്നത് കാണാമായിരുന്നു. ബൊറൂഷ്യയ്ക്ക് അർഹിച്ചൊരു പെനാൽറ്റി അനുവദിക്കാത്തതും ബയേണിന് പെനാൽറ്റി അനുവദിച്ചതുമൊക്കെ ബൊറൂഷ്യ താരങ്ങളെ ചൊടിപ്പിച്ചു. കളിക്ക് ശേഷം ബൊറൂഷ്യ താരം ജൂഡ് ബെല്ലിംഗാം മാധ്യമങ്ങളോട് ഏറെ വൈകാരികമായാണ് പ്രതികരിച്ചത്. കളി നിയന്ത്രിച്ച റഫറി ഫെലിക്സ് സ്വായർ മുമ്പ് മാച്ച് ഫിക്സിങ്ങിന് ശിക്ഷിക്കപ്പെട്ടയാളായിരുന്നു. ഇതിപ്പോൾ പറയാൻ എന്താണ് കാരണം? കാര്യമുണ്ട്. യൂറോ കപ്പിൽ ഇംഗ്ലണ്ട് നെതർലാൻഡ് സെമി പോരാട്ടം നിയന്ത്രിക്കാൻ പോകുന്നത് സ്വായറാണ്. ഇതോടെ ജൂഡ് ബെല്ലിംഗാമും സ്വായറും വീണ്ടും നേർക്കുനേർ വരുന്നു എന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു ആരാധകർ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സ്വായർക്കെതിരെ നടത്തിയ വിവാദ പ്രസ്താവനയിൽ ബുണ്ടസ് ലീഗ ബെല്ലിംഗാമിന് നാൽപ്പതിനായിരം euro പിഴ ചുമത്തിയിരുന്നു. അന്ന് ജൂഡിനെ പിന്തുണച്ച് Dortmund chief executive Hans Joachim രംഗത്തെത്തി. ജൂഡ് അനവസരത്തിലാണ് പ്രസ്താവന നടത്തിയതെങ്കിലും പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണ് എന്നാണ് ജോക്കിം പറഞ്ഞത്. രണ്ടായിരത്തി അഞ്ചിലാണ് സ്വായർ മാച്ച് ഫിക്സിങ്ങിന് ശിക്ഷിക്കപ്പെട്ടത്. രണ്ടായിരത്തി നാലിൽ നടന്ന വുപ്പർട്ടാലർ എസ് വി വേർഡർ ബ്രമൻ മത്സരത്തിൽ വുപ്പർട്ടാലറിന് അനുകൂലമായി തീരുമാനമെടുക്കാൻ പണം കൈപ്പറ്റി എന്നായിരുന്നു സോയർക്കെതിരായ ആരോപണം. പിന്നീടത് തെളിയിക്കപ്പെട്ടു. ജർമ്മൻ ഫുട്ബോളിനെ പിടിച്ചുകുലുക്കിയ വിവാദത്തിൽ മത്സരത്തിലെ പ്രധാന റഫറി റോബർട്ട് ഹോയ്സർക്ക് ആജീവനാന്ത വിലക്കും രണ്ട് വർഷം ജയിൽ ശിക്ഷയും വിധിക്കപ്പെട്ടു. ഫിക്സിംഗിൽ പങ്കാളിയായ സോയറെ ജർമ്മൻ football ഫെഡറേഷൻ ആറ് മാസത്തേക്ക് ബാൻ ചെയ്തു. ഹോയ്സറുടെ കയ്യിൽ നിന്ന് മുന്നൂറ് euro സോയർ കൈപ്പറ്റിയെന്ന് അന്വേഷണത്തിൽ തെളിഞ്ഞു. എന്നാൽ വിലക്കിന് ശേഷം വീണ്ടും സോയർ മൈതാനങ്ങളിൽ സജീവമായി. ഈ യൂറോയിൽ നെതർലൻഡ്സ് romania മത്സരം നിയന്ത്രിച്ചത് സോയറാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് UEFA നാഷൻസ് ലീഗ് ഫൈനൽ നിയന്ത്രിച്ചതും സോയറായിരുന്നു. euro സെമി പോരാട്ടത്തിന് തൊട്ട് മുമ്പ് റഫറിയെ ചുറ്റിപ്പറ്റി ഉയർന്ന വിവാദത്തിൽ ഇംഗ്ലീഷ് താരം ലൂക്ക് ഷോയോട് മാധ്യമപ്രവർത്തകർ പ്രതികരണം ആരാഞ്ഞു. എന്നാൽ അതിൽ ആശങ്കയില്ലെന്നും യുവേഫയുടെ തീരുമാനങ്ങൾ ബഹുമാനിക്കുന്നു എന്നുമായിരുന്നു ഷോയുടെ പ്രതികരണം.